ബെയ്റൂട്ടിൽ അതിശക്തമായ ബോംബാക്രമണം നടത്തി Israel. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം രൂക്ഷമാകുന്നതിന് പിന്നാലെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ബോംബാക്രമണം നടത്തിയിരിക്കുകയാണ് Israel. Lebanon പട്ടാളം തിരിച്ചടിച്ചു. ഇത്തവണ ആദ്യമായാണ് ലെബനീസ് സൈന്യം രംഗത്ത് വരുന്നത്. ഇതോടെ യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയാണ്. ലെബനീസ് പാർലമെന്റുമായി ഏതാനും മീറ്ററുകൾ മാത്രം അകലമുള്ള ഒരു കെട്ടിടമാണ് Israel തകർത്തത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ സന്നദ്ധ സംഘടനയിലെ 7 ആരോഗ്യ രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ 9 പേർ കൊല്ലപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഓഫീസും UN ഓഫീസും ഉൾപ്പെടെ പ്രധാന മന്ദിരങ്ങളുള്ള സ്ഥലമാണിത്. ആദ്യമായാണ് Israel മധ്യ ബെയ്റൂട്ടിനെ ലക്ഷ്യമിട്ടത്. തെക്കൻ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ദാഹിയയിൽ Israel വ്യോമാക്രമണം തുടരുകയാണ്. ഇന്നലെ പുലർച്ചെ 17 ആക്രമണങ്ങളാണ് നടത്തിയത്. 24 മണിക്കൂറിൽ 60 ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടു. 20 പട്ടണങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിയാൻ Israel ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരാഴ്ചയിൽ Lebanon ഇൽ നിന്ന് 2.5 ലക്ഷത്തോളം പേർ സിറിയയിലേക്ക് പലായനം ചെയ്തു. ഇതിനിടെ യമനിലെ ഹൂതി വിമതർ ടെല്ലവീവിൽ നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. Iran ന്റെ വ്യോമാക്രമണത്തിന് തക്ക തിരിച്ചടി നൽകാൻ Israel ഇന് അവകാശമുണ്ടെന്ന് US president Joe Biden പറഞ്ഞു. Iran ന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുതെന്ന് മുന്നറിയിപ്പും നൽകി. Iran ഉമേൽ US കൂടുതൽ ഉപരോധങ്ങൾ ചുമത്തും. ഹിസ്ബുള്ള മുൻ മേധാവി ഹസൻ Nasrallah യുടെ മരുമകൻ ഹസൻ ജാഫർ അൽ ഖാസിർ ബുധനാഴ്ച സിറിയയിൽ നടന്ന Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള മേധാവി ഹസൻ Nasrallah കൊല്ലപ്പെടുന്നതിന് മുൻപ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായി 21 ദിവസത്തെ വെടിനിർത്തലിന് ധാരണയിലെത്തിയിരുന്നെന്ന് ലെബനീസ് വിദേശമന്ത്രി അബ്ദുള്ള ബൌഹബീബ് പറഞ്ഞു. US-നും ഫ്രാൻസിനും ഇക്കാര്യം അറിയാം. വെടിനിർത്തലിന് US-ഉം സഖ്യരാജ്യങ്ങളും നിർദ്ദേശിച്ച കരാർ Israel തള്ളിയിരുന്നു. Nasrallah യുടെ സംസ്കാരം ഇന്നുണ്ടായേക്കും. ഗാസയിലെ ഹമാസ് ഭരണകൂടത്തിന്റെ തലവനായിരുന്ന റഫ്ഹി മുഷ്താഹയെ 3 മാസം മുൻപ് ഗാസയിലെ ഭൂഗർഭ ടണലിൽ നടത്തിയ ആക്രമണത്തിൽ വധിച്ചെന്ന് Israel പറഞ്ഞു. ഒളിവിൽ കഴിയുന്ന ഹമാസ് തലവൻ യഹ്യ സിൻവാറിന്റെ വലം കൈയായിരുന്നു. ഗാസയിൽ ഇതുവരെ 41,780-ലേറെ പേർ കൊല്ലപ്പെട്ടു. Nasrallah യുടെ ഓർമ്മയ്ക്കായി ഇറാഖിൽ പിറന്ന 100ഓളം കുഞ്ഞുങ്ങൾക്ക് Nasrallah എന്ന് പേര് നൽകി മാതാപിതാക്കൾ. ഇറാഖിലും Iran ഇലും Nasrallah യ്ക്ക് നിരവധി ആരാധകരുണ്ട്. Israel ആക്രമണത്തിൽ Lebanon ഇൽ കൊല്ലപ്പെട്ടത് 1974 പേരാണ്. അതേസമയം മധ്യ ഗാസയിലെ ദെയ്റുൽ ബലാഹിൽ അഭയാർത്ഥി കൂടാരത്തിൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിലെ മുതിർന്ന ഹമാസ് നേതാവ് അബ്ദുൾ അസീസ് സൽഹയെ വധിച്ചതായി Israel സൈന്യം അവകാശപ്പെടുന്നു. 2001 മുതൽ Israel ജയിലിലായിരുന്ന സൻഹയെ 2011-ലാണ് വിട്ടയച്ചത്. 3 മാസം മുൻപ് ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് മേധാവി യഹിയ അൽ സിൻവാറിന്റെ വിശ്വസ്തനായ റൌഹി മുസ്തഫ, കമാൻഡർമാരായ സഹി അൽ സറാജ്, സാമി ഒദീഹ് എന്നിവരെ വധിച്ചെന്നും Israel വെളിപ്പെടുത്തി. 24 മണിക്കൂറിനിടെ 99 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 169 പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ ഇതുവരെ 41,788 പലസ്തീനികളാണ് ആകെ കൊല്ലപ്പെട്ടത്. 96,794 പേർക്ക് പരിക്കേറ്റു. News desk, Keralakaumudi.